ഏ മിസ്റ്റർ കെ സി വേണുഗോപാൽ, ഉറി സംഭവം ഉണ്ടായപ്പോൾ ശക്തമായി പാകിസ്ഥാനെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ച് അവരുടെ അകത്ത് കയറി ആക്രമണം നടത്തിയപ്പോൾ തെളിവ് ചോദിച്ച ആളാണ് നിന്റെ നേതാവ് കെ സി വേണുഗോപാലിന്റെ നേതാവ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് നിങ്ങളുടെ ഈ ചോദ്യത്തിലൊന്നും വലിയ അർത്ഥമില്ല. വലിയ ഈ രാജ്യം പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും അവസാനം വന്ന വാർത്ത നിങ്ങൾ കണ്ടിരിക്കും. ജലം നദിയിലെ അണക്കെട്ട് ഷട്ടറുകൾ താണിരിക്കുന്നു. പാകിസ്ഥാനിലെ നീരൊഴുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഏ തീവ്രവാദികളെ, ഏ ലോകത്തിലെ മനുഷ്യരുടെ ശത്രു വീഴുന്ന കാലം വിദൂരമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ രാജ്യം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഋഗ്വേദ വചനങ്ങളുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നരേന്ദ്രമോദിയുടേത്. ഭൂമിയോളം ശ്രമിച്ചു. എന്നാൽ ഏറ്റവും ഭയാനകമായി ഈ രാജ്യത്തെ മനുഷ്യരെ നിഷ്ഠുരമായി മതത്തിന് പേരിൽ കൊന്നൊടുക്കിയ ഈ തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ മറുപടി നൽകും മറുപടി നൽകുമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടുകളൊന്നാണ് പാക് പൗരന്മാർ എത്രയും പെട്ടെന്ന് ഇന്ത്യ വിടുക എന്നുള്ളതാണ്. അയ്യായിരത്തോളം ആളുകളുണ്ട്. അതിൽ നൂറ്റിനാല് ആളുകൾ ഇവിടെയാണ്. ഏകദേശം അമ്പത്തഞ്ച് ഡിപ്ലോമാറ്റ്സുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇവിടുത്തെ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഫലമായി പാക് പൗരന്മാരെ പറഞ്ഞയക്കുന്നതിൽ ഒരു ഒരു അമാന്തം കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു അഴകുഴമ്പൻ സമീപനം കാണിക്കുന്നു എന്നുള്ള ശക്തമായ വികാരം ഞങ്ങൾക്കുണ്ട്. അതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഈ പാക് പൗരന്മാരെ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കണമെന്നാണ് ഈ ധർണാ സമരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.